ഹായ്, ചൊറിയാമ്പുഴു. അവൻ ചൊറിയണത്തെ കൊണ്ടിട്ടല്ലോ. ചൊറിയണ എന്റെ വേന അറിയട്ടെ. ആരാണത്? ലീ, ആരാണത്?
ആ, വല്ല വഴിതെറ്റ് വന്നാ.
എടി, നീ ഒന്ന് ചോദിച്ചേ.
അതെ, ആരാണ്?
ആ ചേച്ചി, അതെ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട് നോക്കി വന്നതാണ്.
ആ.
ആളെ വിളിച്ചിട്ടാണെങ്കിൽ ഫോണിൽ കിട്ടുന്നുമില്ല. ശിവ ചേച്ചിയല്ലേ?
ആ, അതെ.
അപ്പൊ ഇത് രാജീവേട്ടൻ.
ആ, അതെ.
അപ്പൊ ഞാൻ തേടി വന്ന വീട് ഇത് തന്നെയാ.
ഏതാടി പെങ്കൊച്ചി?
ആ, എനിക്കറിഞ്ഞൂടാ.
പോയി നോക്കടി. ഇത് ഏതാണ് എന്റെ വീട്ടിട്ട് വലിഞ്ഞേറി വന്നേക്കണത്?
ഏതാണ് ഇവള്?
ദൈവമേ, ഇങ്ങനെ ടാക്സി വല്ലോ ആണോ?
ആ, എന്നാ അവള് ചമ്മി. അല്ല, മോളേതാ മനസ്സിലായില്ല.
എനിക്ക് ചേട്ടനും ചേച്ചിനെയൊക്കെ അറിയാം. അല്ല, മോളെന്തേ?
മോളമ്മ വീട്ടിൽ പോയേക്കാ, നാളെ വരും.
ഓ, അപ്പൊ ചേട്ടനും ചേച്ചിയും കൂടി അടിച്ചു പൊളിക്കാനുള്ള പ്ലാനാണ്.
എന്ത് പൊളി.
അല്ല, മോളേതാ? ഏത് വീട്ടിലെയാ?
ഞാൻ എന്റെ വീട്ടിലെ.
അല്ല, അത് മനസ്സിലായി. മോളിനും കണ്ടല്ലോ.
അത് നമ്മൾ പരിചയമില്ലാത്തോണ്ടാ.
ഓ, ഏ.
ആ, രാഹുൽ ഇവിടെയല്ലേ താമസിക്കുന്നേ?
ഓ, രാഹുലിനെ കാണാൻ വന്നാണോ?
ആ.
രാഹുൽ അന്വേഷിച്ചു വന്ന. അവൻ മേളിൽ കിടപ്പുണ്ട്, ഞാൻ വിളിക്കാം, മോളിരിക്കേ.
ഇല്ല വേണ്ട, ഞാൻ വിളിച്ചോളാം.
അല്ല, എന്താ ഇവിടെ കിടക്കണേ?
ആ.
നീ ആ വാക്കത്തി കൊണ്ട് വെച്ചേ.
ഡാ, എടാ രാഹുലേ, എണീറ്റേ. നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? നീ ടീഷർട്ട് ഇട്ടിട്ട് പുറത്തോട്ട് വാ, എനിക്ക് കുറച്ച് സംസാരിക്കണം. വേഗം വാട്ടോ. നിങ്ങൾ എന്തെങ്ങനെ നോക്കുന്ന ഒരുമാതിരി അന്യന്മാരുടെ വീട്ടിൽ നിൽക്കുന്ന പോലെ? വാ, വന്നിരിക്കേ. അപ്പൊ ചേച്ചി, ചേട്ടാ, ഞാനൊരു ഇമ്പോർട്ടന്റ് കാര്യം സംസാരിക്കാനാണ് വന്നത്. അല്ല, നിങ്ങൾ ഈ വീട്ടിൽ വരുന്ന ആളുകൾക്ക് കുടിക്കാനൊന്നും കൊടുക്കാറില്ലേ? അല്ല, ചേച്ചി ഇതവിടെ പോണു, ചേച്ചി അവിടെ ഇരിക്കേ. ചേട്ടാ, ഒരു 3 ചായ കടുപ്പം കുറച്ച്.
ഞാനാ?
ആ, ചേച്ചിക്ക്?
ആ, എനിക്ക് കടുപ്പം
അങ്ങോട്ടില്ലേ, കൈ കഴുകിയിരുന്നോ, തരാം.
ചേച്ചിക്ക് കടുപ്പത്തിൽ വേണേ. അതെ ചേച്ചി, ഈ ഇരിക്കുന്ന രാഹുലും ഞാനും തമ്മിൽ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
അതിന് ഈ പണ്ടാരം ഏതാന്ന് എനിക്കറിയാൻ പാടില്ല.
അതിന് നീ ഏതാ?
അതിലിവിടെ പ്രാധാന്യമില്ലല്ലോ. അതെ ചേച്ചി, ഞാനാണോ?
അല്ലല്ല, അവരുണ്ടുപേര്.
ആ, ചെല്ലി ചേച്ചി.
നീ പോകുന്നില്ലേ?
ആ ഞാൻ പോവാ.
എന്നാ പോടാ.
ആ ആ
എടീ, ഏതാടാ പെണ്ണ്?
എനിക്കറിയാൻ പല്ലേട്ടാ.
പിന്നെ അവളെ വിളിച്ചപ്പോ നീ ഇറങ്ങി വരുന്നുണ്ടായിരുന്നല്ലോ.
എന്റെ പൊന്നേച്ചി ഉറക്കപ്പിച്ചായിരുന്നു, പിന്നെ ചേച്ചിയെന്ന് വിചാരിച്ച് ഇറങ്ങി പോന്നത്.
എന്റെ ഷീബ, എനിക്ക് തീരെ വിശ്വാസമില്ല. ഒരു കാര്യമില്ലാണ്ട് ഒരു പെണ്ണ് വെറുതെ വീട്ടിലേക്ക് കയറി വരില്ല.
എന്റെ പൊന്നേ,
എന്റെ പൊന്നു മോനെ, നീ വല്ല പണി ഒപ്പിച്ചാ?
എന്ത് പണി
ആ പെണ്ണിന്റെ മുഖം കണ്ടിട്ട് അത് പ്രഗ്നന്റ് ആന്ന് തോന്നുന്നു.
കണ്ടിട്ട് ഞാനെന്ത് ചെയ്ത്?
അതിനെന്താന്നാ, ഇവൻ അച്ഛന്റെ അതേ സ്വഭാവമാണ് അമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അന്ന് വിശ്വസിച്ചില്ല, ഇപ്പൊ ഞാൻ വിശ്വസിക്കണ്.
ദേ സ്വന്തം ചേട്ടനായി പോയി, പിന്നെ ചേച്ചിയോടെ നിൽക്കണം. അല്ലെങ്കിൽ കൊണ്ടാ എന്റെ തനി കോണം മനസ്സിലാവും, ഞാൻ പറഞ്ഞേക്കാം.
അതെ, ഒരു ചായ ചോദിച്ചിട്ട് കൊറേ നേരം ആയാലോ നിങ്ങളുടെ ഡിസ്കഷൻ ഇതുവരെ തീർന്നില്ലേ?
ആ ചായ.
നിങ്ങൾ സംസാരിക്കും, ഞാൻ ചായ എടുത്തിട്ടുണ്ട്.
ആ അയ്യോ
ഫ്രണ്ടിലൊരു തേക്ക്, ബാക്കിലൊരു ആഞ്ഞിലി. തേക്കിന്റെ ആയിരിക്കും. അതെ ചേച്ചി, ഈ വീടും പറമ്പും ഏകദേശം എത്ര സെന്റ് ഉണ്ടാവും?
ഇതൊരു 10-20 സെന്റ് ഉണ്ടാവും.
20 സെന്റ്. അപ്പൊ ഇവൻ ഇളയതായതുകൊണ്ട് 10 സെന്റ് സ്ഥലവും വീടും ഇവനല്ലേ?
ആ, എനിക്കറിയാൻ പാടില്ല.
പക്ഷെ ഇതൊന്നും അറിയില്ലേ ചേച്ചി, ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? ഇപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാലും എല്ലാവർക്കും കൂടി ഇവിടെ താമസിക്കാൻ പറ്റുമോ?
പിന്നെന്ത് ചെയ്യാനാണ്?
അതിപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു ഭാഗം മേടിച്ചിട്ട് വല്ല ഫ്ലാറ്റോ പ്ലോട്ടോ വേറെ എടുത്തിട്ട് മാറണം.
എന്ത് പട്ടാരമാണ്, ബാലൻസ് ചെയ്യാനും പറ്റാറില്ലല്ലോ.
ഫ്ലാറ്റ് ഒന്നും ഞങ്ങൾക്ക് സെറ്റ് ആവൂല. വല്ല പ്ലോട്ടൊക്കെ ആണെങ്കി ഓക്കെ. അതും ഈ കാക്കനാട് സൈഡിൽ വല്ലോ.
ആ കാക്കനാട് സൈഡിൽ എന്റെ കെയർ ഓഫിലൊരു സ്ഥലമുണ്ട്.
ഇതെന്താണ് എന്റെ വീട് വാങ്ങാൻ വെക്കണ? എടാ രാഹുലേ, ഏതാ ഇവള്?
എന്റെ മുന്നോട്ട് എനിക്കറിയാൻ പാടില്ലാണെന്ന്.
എനിക്കെന്നെ വിശ്വാസമില്ല.
എടി പറ, നീ സ്ഥലം മാറി കയറിയതല്ലേ?
ഞാൻ ആ സ്ഥലം മാറി കയറിയൊന്നുമല്ല.
നമ്മള് പറഞ്ഞത് എവിടെയാ?
അതായത് ഏയ്, അതെന്റെ ഫോണോട് വെച്ചിട്ട് പോയേ.
ഓ നോ, നമുക്കൊന്നും വേണ്ട.
പറ, നമ്മള് പറഞ്ഞെന്താ?
അതായത് പ്ലോട്ടില്ലേ?
വന്ന് എന്താണിത്? എല്ലാരും കൂടി എന്റെ വീട് വാങ്ങാൻ വെക്കാൻ പോണോ? ഇതൊരു കാര്യം മനസ്സിലാക്കണം, അമ്മ മരിച്ചപ്പോ തൊട്ട് എന്നെ പൊന്നു പോലെ ലോക്കണം. എന്തെങ്കിലും കുറവ് ഞാൻ നിനക്ക് വരുത്തിയണ്ട.
കുറവ്
ഏതാണ് പെണ്ണ് അത് ഇത്ര ധൈര്യത്തോടെ നമ്മുടെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ?
ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ രണ്ടുപേരും തന്ത ഒന്നായോണ്ട് മാത്രം ഞാൻ തന്തക്ക് വിളിക്കാനുള്ള. എന്റെ പൊന്നേട്ട എനിക്ക് അറിയാൻ പാടില്ല ആരാണെന്ന്. പിന്നെ ഇത്രയും കിട്ടുന്നൊരു പെണ്ണ് എനിക്ക് സെറ്റ് ആവുന്ന ചേട്ടന് തോന്നുന്നുണ്ടാ? സത്യം പറ, ഇത് പ്രാങ്ക് ഷോ അല്ലേ? എവിടെ ക്യാമറ?
ഇത് പോയടൊന്ന്.
ക്യാമറ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ ഈശ്വര?
എടാ ഇങ്ങ് വന്നേ.
എന്താണ്?
ഷീബേ, എന്തിനാ കരയണ? അതെ അതെ, എന്റെ പെങ്കൊച്ചല്ലേ പോട്ടെ പോട്ടെ നോക്കുമ്പോ അവള് തലേ കയറുന്ന.
ഇല്ലെങ്കിൽ രാജീവ് പ്ലാപ്പറമ്പിൽ എന്ത് ചെയ്യും?
നീ ആരാടി?
വേണ്ട കേട്ടോ.
അല്ല ഇവിടെ ആരാന്ന് നിങ്ങളുടെ വിചാരം?
അപ്പൊ ഞാൻ ആരാന്ന് പോലും തനിക്ക് അറിയില്ലല്ലേ? പിന്നെ എന്തിനാണോ താൻ സോഷ്യൽ മീഡിയ വന്നിട്ട് എന്നെ തെറിയുന്നല്ലേ?
ഞാനാ?
ഓ മനസ്സിലായി കാണില്ലല്ലേ? നോക്ക്, അതെ, എന്റെ കൂട്ടുകാരുടെ കല്യാണത്തിന് ഞാൻ ഡാൻസ് കളിക്കും, അതിന് തനിക്കെന്താ? ഞാൻ പോലും അറിയാതെ ഏതോ ഒരുത്തൻ അത് റെക്കോർഡ് ചെയ്തു, എന്നിട്ട് ഏതോ ഒരുത്തൻ അതെടുത്ത് ഫേസ്ബുക്കിലിട്ട്. അതൊക്കെ പോട്ടെ, സോഷ്യൽ മീഡിയ ആണെന്ന് വിചാരിച്ച് നിനക്കൊക്കെ എന്തും കമന്റ് ഇടാവോ? എന്നെ സമയത്ത് കല്യാണം കഴിപ്പിച്ച് വിടാത്തതിന്റെ കുറ്റം ഇതെന്നൊക്കെ. താനൊക്കെ ഇത് ഏത് നൂറ്റാണ്ടിലാണോ താമസിക്കുന്നത്? തന്നെയൊക്കെ പോലെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാൻ അറിയില്ലാത്ത കുറെ പിശാചുക്കളുണ്ട്. നിങ്ങളൊക്കെ കാരണവേ നല്ല കുറെ ആൾക്കാർക്ക് ഒരു പോസ്റ്റ് പോലും ഇടാൻ പറ്റുന്നില്ല. ഞാൻ കല്യാണം കഴിക്കണോ വേണ്ടെന്നേ എന്റെ ഇഷ്ടമാണ്, താൻ അത് അന്വേഷിക്കാൻ വരേണ്ട ആവശ്യമില്ല. തനിക്കും ഒരു പെങ്കൊച്ചല്ലോടോ വളർന്നു വരുന്നേ? താൻ എന്തൊക്കെ വൃത്തികെട്ട കമന്റാണോ വന്നിട്ടത്? തന്നെ ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിട്ടാണ് തന്റെ അനിയനായിട്ട് ഫേക്ക് അക്കൗണ്ടിൽ ചാറ്റ് ചെയ്ത് തന്റെ അഡ്രസ്സ് ഞാൻ കണ്ടുപിടിച്ചത്.
ആൻമരിയ the sizzling girl.
Yes, പക്ഷെ ഇവൻ നിങ്ങളെ പോലെയല്ല, പൊട്ടനാണ്. ചേച്ചി ശരി എന്നാ ഞാൻ പോട്ടെ. പിന്നെ ഞാൻ പോയി കഴിഞ്ഞിട്ട് ഇതിന്റെ പേരിൽ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കണ്ട.
സോറി മോളെ.
ഏയ്, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ തെറി വിളിച്ചാ ചോദിക്കാനും പറയാനും ആരും ഇതുപോലെ വരില്ലാന്ന് ഓർത്തിട്ടാണ് ഇവരൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ശരി.
സോറി.
ഡാ രാഹുലെ, ഒന്ന് ഇങ്ങോട്ട് വന്നേ.
ഏ?
അതെ, എനിക്ക് നിന്നെ വലിയ പരിചയമൊന്നുമില്ല, പക്ഷെ സംസാരിച്ച് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നും തോന്നില്ല.
ആ. ആ. ആ.
നമുക്ക് കുറച്ചേരം കമ്പനി അടിച്ചിരുന്നിട്ടേ വർക്കാകുവാണെങ്കിൽ കെട്ടിയാലോ?
ആ. ആ.
എനിക്ക് നല്ലൊരു ജോലിയുണ്ട്.
ആ.
ഞാൻ കെട്ടുന്ന ചെക്കന് ജോലിയില്ലെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
അതെ.
അപ്പോ നിന്റെ അഭിപ്രായം എന്താ?
എനിക്ക് ഒരാളോടൊന്ന് ചോദിക്കണം, ഒരു മിനിറ്റ്.
ആ
ഞാൻ ഓക്കെയാണ്, ഡബിൾ ഓക്കെ.
അല്ല, ഇപ്പൊ ആരോടാ ചോദിച്ചേ?
ഞാൻ എൻ്റെ മനസാക്ഷിയോട് തന്നെ ഇങ്ങനെ ചോദിക്കുമായിരുന്നേ.
ആ, ഭ്രാന്തൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല, ഉണ്ടെങ്കിൽ മരുന്ന് കഴിച്ച് മാറ്റാല്ല.
ആ ആ തരാം ഞാൻ.
നമ്പര്. ആ ശരി.